മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? ഉത്തരം അറബി. ജലാശയങ്ങളിൽ പോഷകങ്ങൾ അമിതമാകുന്നത് മൂലം ഉണ്ടാകുന്ന മലിനീകരണത്തിന് പറയുന്ന പേര് എന്താണ്? ഉത്തരം യൂട്രോഫിക്കേഷൻ. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ചിങ്ങമൊന്ന്. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേക്ഷണം ചെയ്യുന്ന കാർഷിക പരിപാടിയുടെ പേര് എന്താണ്? ഉത്തരം നൂറുമേനി. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ഉത്തരം ആമസോൺ മഴക്കാടുകൾ. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം മഴക്കാടുകൾ. യവനപ്രിയ എന്ന പേരിലറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഉത്തരം കുരുമുളക്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്. അമേരിക്കയിലെ അരിസോണയിൽ കാണപ്പെടുന്ന മരുഭൂമി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ചായമടിച്ച മരുഭൂമി അഥവാ പെയിന്റഡ് ഡെസേർട്ട്. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസക്തമാകുന്നത് ഏതിനം ചെടികളുടെ പേരിലാണ്?
ഉത്തരം കണ്ടൽ ചെടികൾ. സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നത് ഏത് പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം നീലക്കുറിഞ്ഞി. ലോക പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാം. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പുനഃപരിശോധിക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ തലവൻ ആരാണ്? ഉത്തരം കസ്തൂരി രംഗൻ. ചെന്തുരുണി എന്ന മരത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം ഗ്ലൂസ്ട്ര ട്രാവൻകൂറിക്ക. ലോകത്ത് ആദ്യമായി ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം ഏതാണ്? ഉത്തരം റഷ്യ. ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ജീവി ഏതാണ്? ഉത്തരം ആമ. Doctor Salim Ali Centre for Ornithology and Natural History സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കോയമ്പത്തൂർ. ഗ്രീൻ പീസ് എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? ഉത്തരം Canada. Doctor Salim Ali sanctuary സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗോവ. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയ സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഉത്തരം ജാതിക്ക. കല്ലേൻ പൊക്കുടൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കണ്ടൽക്കാട് സംരക്ഷണം.